തുടരുക എന്നുള്ളതാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിവിധ മേഖലകളിലുള്ള ജനവിഭാഗങ്ങളെല്ലാം പൊതുവിൽ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ആ സമരം ആയിരക്കണക്കിന് ഇതുപോലുള്ള കേന്ദ്രങ്ങളിൽ പണിമുടക്കിയിട്ടുള്ള നാനാ മേഖലയിലുള്ളവരുടെ കൂട്ടായ്മകളായി ഈ പണിമുടക്കിൻ്റെ രാഷ്ട്രീയം ജനങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ആഗോളവൽക്കരണ നടപടികൾ ഈ രാജ്യത്തെ ഗ്രസിക്കാൻ തുടങ്ങിയതിന് ശേഷം ജനജീവിതത്തിൻ്റെ സങ്കടങ്ങളും വേദനകളും അതിനോട് നിസ്സംഗമായിട്ട് നിന്നിട്ട് കാര്യമില്ല എന്ന തിരിച്ചറിവോടുകൂടി ഇരുപത്തിരണ്ട് ദേശീയ പണിമുടക്കുകൾ ഈ കാലയളവിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. തൊഴിലാളികളുടെ മാത്രം സമരമല്ല, പാർലമെന്റിനെ നോക്കുകുത്തിയാക്കി ബ്രിട്ടീഷുകാരൻ്റെ കാലത്ത് ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റ് തുടരുന്നതിനെതിരായിട്ടാണ് തൊഴിലാളികളും അതുപോലെ തന്നെ കൃഷിക്കാരും മറ്റ് ജനവിഭാഗങ്ങളുമെല്ലാം സമരമുഖത്തേക്ക് ഇരമ്പിയാർത്തു വരുന്നതിൻ്റെ കാഴ്ചകൾ നമുക്ക് രാജ്യത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതാണ്ട് എഴുന്നൂറ്റൻപതോളം പേർ ജീവാർപ്പണം നടത്തിക്കൊണ്ടുള്ള സമരമാണ് കൃഷിക്കാർ രാജ്യത്ത് സംഘടിപ്പിച്ചത്. ആ സമരം ഇപ്പോഴും പല സംസ്ഥാനങ്ങളിലും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ അനുഭവമാണ്. വലിയ മുന്നൊരുക്കത്തോടു കൂടിയിട്ടാണ് തൊഴിലാളികൾ ഈ അഖിലേന്ത്യാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ ടി വി ചാനലുകളിൽ ചിലരിപ്പോൾ പലരോടും ചോദിക്കുന്നുണ്ട്, ഇത് തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും യാത്രക്കാർക്കും മറ്റ് ജനവിഭാഗങ്ങൾക്കും വലിയ നിലയിൽ പ്രയാസമുണ്ടാക്കുന്ന അവരുടെ ജീവിത യാത്ര തടസ്സപ്പെടുത്തുന്ന നിലയിലല്ലേ ഈ പണിമുടക്ക് സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പണിമുടക്ക് വരുമ്പോഴും ഓട്ടോറിക്ഷയിൽ പ്രസവിച്ചതിൻ്റെ കഥകളും ആംബുലൻസിൽ പ്രസവിച്ചതിൻ്റെ കഥകളും അപകടത്തിൽപ്പെട്ടിട്ടുള്ളവർക്ക് പരിചരണം കിട്ടാത്തതിൻ്റെ വളരെ ഭീകരമായിട്ടുള്ള വാർത്തകളുമെല്ലാം ഈ മാധ്യമങ്ങൾ കൊടുക്കാറുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ രാജ്യത്തെ തൊഴിലാളികളും മറ്റു കൃഷിക്കാരും മറ്റുള്ളവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര ഏത് നിലയിലുള്ള പണിയെടുത്ത് കിട്ടുന്ന വരുമാനം കൊണ്ടും ജീവിതം ഒരു കരപ്പ കരക്കടുപ്പിക്കാൻ പറ്റാതെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളും സങ്കടങ്ങളും ഈ മാധ്യമങ്ങളുടെ ഒരു രീതിയിലുള്ള ചർച്ചയ്ക്കും വിധേയപ്പെടുന്നില്ല എന്നുള്ളത് കാണുമ്പോൾ തന്നെയാണ് അഞ്ചാറ് മാസം മുൻപ് ആഹ്വാനം ചെയ്തിട്ടുള്ള ഒരു പണിമുടക്കിനെ ഇങ്ങനെയൊക്കെ ജനദ്രോഹമാണ് എന്ന് ചിത്രീകരിച്ച് ഈ പണിമുടക്കിന്റെ മഹത്തായിട്ടുള്ള സന്ദേശത്തെ വികൃതവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ മാധ്യമങ്ങൾ വളരെ ആസൂത്രിതമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമരം എന്ന് പറയുന്നത് ഒരു സാധാരണ പണിമുടക്ക് എന്നുള്ള നിലയിലല്ല നമ്മൾ കാണുന്നത്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക യാത്രയെ ഈ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വിഭാഗം ജനങ്ങളെ ചവിട്ടിമതിച്ച് അവരുടെ ജീവിതത്തെ നിസ്സഹായമായ അവസ്ഥയിലേക്കാക്കുമ്പോൾ സാമ്പത്തിക ചലനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വിടില്ല എന്ന അതിശക്തമായിട്ടുള്ള താക്കീതും ആ നിലപാടുമാണ് ഈ സമരത്തിന്റെ മുഖ്യമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. രാജ്യത്തിന്റെ കേന്ദ്രത്തിന്റെ സാമ്പത്തിക സംവിധാനങ്ങളുടെ കൈകളിലേക്ക് സാധാരണ മനുഷ്യന്റെ അധ്വാനത്തിലൂടെ ഉണ്ടാകുന്ന സമ്പത്ത് വന്ന് കുമിഞ്ഞു കൂടുന്നത് നടക്കില്ല എന്നത് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം തൊഴിലാളികൾ അവരുടെ അധ്വാനത്തെ, അവരുടെ സമ്പത്ത് ഇങ്ങനെ രൂപപ്പെടുത്തിയെടുത്ത് ഈ ഭരണകൂടത്തിന്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന സാമ്പത്തിക ചലനം മുഴുവനും നിശ്ചലമാകുന്ന ഏറ്റവും ഉജ്ജ്വലമായ, ഏറ്റവും ഐതിഹാസികമായിട്ടുള്ള സമരമാണ് യഥാർത്ഥത്തിൽ ഈ പണിമുടക്കെന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് രണ്ട് തവണ പണിമുടക്കെന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ തൊഴിലാളികൾ, ഈ രാജ്യത്തെ അധ്വാനിക്കുന്നവർ എത്രയോ മാസങ്ങൾ അവർ നടത്തിയിട്ടുള്ള അതിവിപുലമായ ജനകീയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ഇതിനെ കൊണ്ടെല്ലാം എന്ത് കാര്യമെന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. കാരണം ബി ജെ പി എന്ന് പറയുന്നത് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ അവർ അപ്രമാദന്മാരായിട്ട് ഇതിനെ ഉയർന്നു നിൽക്കുന്നു. ഈ തൊഴിലാളികളും കൃഷിക്കാരും മറ്റുള്ളവരും ഇതുപോലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചിട്ട് എന്ത് കാര്യമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നമുക്കറിയാം, ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പിയാണ്. അപൂർവ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്നുണ്ട്. എന്നിട്ടും ഇത്തരം ഒരു സമരത്തിലേക്ക് തൊഴിലാളികളും കൃഷിക്കാരുമെല്ലാം മുന്നോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന്റെ നീക്കി ബാക്കി എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. കേരളത്തിൽ തിരിച്ചടികൾ ഉണ്ടാവുമ്പോഴും ഒരു തരത്തിലും ബി ജെ പിയെ വെല്ലാൻ സാധിക്കില്ല എന്ന മാധ്യമങ്ങളുടെ, ആ നിലക്കുള്ള രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെ വിവരണങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിറഞ്ഞ് നമ്മളെ അത് മാനസികമായി സ്വാധീനിക്കുന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ നടന്നത്. ബി ജെ പി പറഞ്ഞത് നാനൂറ് സീറ്റ് ഞങ്ങൾ നേടുന്ന, നാനൂറിലധികം സീറ്റ് ഞങ്ങൾ നേടുന്ന, തങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഭരണഘടന ഞങ്ങൾ മാറ്റിയെഴുതും, തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഭൂരിപക്ഷ വർഗീയതയുടെ ഒരു ഭരണ തലം ഈ രാജ്യത്തുണ്ടാക്കുന്നതിന് ഞങ്ങൾ പരിശ്രമിക്കും.
സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യയെ ഭരണഘടനാനുസൃതമായി മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ നടപടികൾ സ്വീകരിക്കും. ഇതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പറഞ്ഞത്. പക്ഷെ രാജ്യത്തെ ജനങ്ങൾ ചിന്തിച്ചത് എങ്ങനെയാണ്? ഈ നടക്കുന്ന പണിമുടക്കുകൾ, കൃഷിക്കാരുടെ സമരങ്ങൾ, അതുപോലുള്ള പോരാട്ടങ്ങൾ, അതിനുവേണ്ടി ജനങ്ങളെ സമീപിച്ച് ഈ കാര്യങ്ങൾ ജനങ്ങളോട് പറയുന്നത് വഴി ഈ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം എന്താണ് എന്നത് ബോധ്യപ്പെടുത്തുന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം. ബി ജെ പിക്ക് അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് മുന്നൂറ്റി മൂന്ന് സീറ്റാണ്. നാനൂറിലധികം സീറ്റ് നേടും എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടി രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ബി ജെ പിക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടി എന്നുള്ളത് നമ്മൾ കാണുകയല്ലേ? അവർക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടി എന്ന് പറഞ്ഞാൽ അതിന് മുന്നത്തെ തവണ കിട്ടിയതിനേക്കാളും അറുപത്തി മൂന്ന് സീറ്റ് കുറവായിട്ടാണ് ബി ജെ പിക്ക് കിട്ടിയത്. ഒറ്റക്ക് ഭൂരിപക്ഷമില്ലാത്ത കക്ഷിയായിട്ട് ബി ജെ പി മാറി. ബീഹാറിലെയും ആന്ധ്രയിലെയും രണ്ട് പാർട്ടികൾ, നിതീഷ് കുമാറിന്റെ പാർട്ടിയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയുടെയും പിന്തുണയോടെ സഹായത്തോടുകൂടി ഭരിക്കേണ്ടി വരുന്ന നിലയിൽ, ഒരു മുന്നണി ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഭരിക്കേണ്ടി വരുന്ന നിലയിൽ ബി ജെ പിക്ക് കേന്ദ്രത്തിൽ മാറേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, മുന്നണിയായിട്ട് മത്സ നിന്നിട്ട് മാത്രമേ ഭരണം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പാർലമെന്റിൽ ഹാജരാവാത്ത നരേന്ദ്രമോദി എല്ലാ പാർലമെന്റ് സമ്മേളനത്തിന്റെയും ദിവസം പാർലമെന്റിൽ അവിടെ കുത്തിയിരുന്ന് പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്ന രീതിയിൽ ഒരർത്ഥത്തിൽ ജനാധിപത്യത്തെ ഒരു പരിധിയോളം തിരിച്ചു പിടിക്കുന്നതിന് ഈ കേരളത്തിൽ ഇന്ത്യയിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദി പ്രതീക്ഷിച്ചത് ഏഴര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം വാരണാസിയിൽ നേടണമെന്നാണ്. പകുതിയിൽ താഴെ ഭൂരിപക്ഷം കിട്ടുന്ന നിലയിൽ ദയനീയമായിട്ടുള്ള തോൽവി, ഒരർത്ഥത്തിൽ തോൽവി തന്നെയാണ് നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ അഭിമുഖീകരിക്കേണ്ടി വന്നത്. ചില മാധ്യമങ്ങൾ എഴുതി അദ്ദേഹത്തിന്റെ ശരീരഭാഷ തന്നെ മാറിയിരിക്കുന്നു. ധിക്കാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഹുങ്കിന്റെയും ആരൂപമായിട്ടുണ്ടായിരുന്ന നരേന്ദ്രമോദി നിരാലംബരും നിസ്സഹായനുമായിട്ട് നിൽക്കുന്നതിന്റെ ശാരീരിക ഭാഷയോടുകൂടി പാർലമെന്റിലും പൊതുവേദികളിലും പ്രത്യക്ഷപ്പെടുന്നതാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത് എന്ന് നരേന്ദ്രമോദിയെ നന്നായിട്ട് ഉയർത്തി പറഞ്ഞിരുന്ന ചില മാധ്യമങ്ങൾക്ക് പറയേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ഏതിനടിസ്ഥാനപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ വിജയം നേടാനാണോ ആഗ്രഹിച്ചത്? അത് മറ്റൊന്നുമല്ലല്ലോ, അത് അയോധ്യയെ മുൻനിർത്തിയിട്ടാണ്.
തങ്ങളുടെ അജണ്ട ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം ഇതാ ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഉദ്ഘാടനം, ഒരു അമ്പലത്തിന്റെ, ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഒരിക്കലും ഒരു ഭരണാധികാരി പോയിട്ട് നിർവഹിക്കില്ല. നമ്മുടെ നാട്ടിൽ ഒരു പുനഃപ്രതിഷ്ഠ നടത്തുമ്പോൾ അതിന്റെ പരിപാടി കൈകാര്യം ചെയ്യുന്നത് തന്ത്രിമാരും അതുപോലുള്ള വലിയ പുരോഹിതന്മാരും ഒക്കെയാണ്. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കുറെ ആളുകളും പോയിട്ടാണ്. ആർ എസ് എസിന്റെ നേതാക്കന്മാരെല്ലാം കൂട്ടുപിടിച്ചിട്ടാണ് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന പരിപാടി നടന്നത്. ആ ഉദ്ഘാടന പരിപാടി നടന്നിട്ടുള്ള അയോധ്യ നിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലം ഇന്ത്യ മുഴുവനും അയോധ്യയുടെ പേരിൽ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ബി ജെ പിക്ക് ഉത്തർപ്രദേശിലെ ഫൈസാബാദിലെ അയോധ്യ നിൽക്കുന്ന ആ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ കൊടുത്തിട്ടുള്ള ശിക്ഷ നമ്മൾ കണ്ടു. ഭംഗിയായിട്ട് തോൽപ്പിച്ചു, ഭംഗിയായിട്ട് തോൽപ്പിച്ചു. സമാജ്വാദി പാർട്ടിയുടെ വളരെ മുതിർന്ന നേതാവ്, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പാരമ്പര്യം അടിയന്തരാവസ്ഥ കാലത്ത് സമ്പൂർണ്ണമായിട്ടും ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുള്ള, അതികഠിനമായിട്ടുള്ള പീഡനമേൽക്കേണ്ടി വന്നിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹം വെറുതെ നിൽക്കുന്നു മട്ടിലാണ് ബി ജെ പിക്കാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചത്. അയോധ്യ നിൽക്കുന്ന ഫൈസാബാദിൽ ബി ജെ പിയെ തറപറ്റിച്ച് ജയിച്ചു വന്നത് ഇന്ത്യയിലെ മതനിരപേക്ഷ രാഷ്ട്രീയ ഉള്ളടക്കമുള്ള പാർട്ടികളുടെ പ്രതിനിധിയാണ്. നമ്മളെല്ലാവരും കണ്ടല്ലോ രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് വയനാട്ടിൽ കൂടി വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ മത്സരിച്ചു. അവിടെ രക്ഷപ്പെടില്ല എന്ന തോന്നലിൽ നിന്നാണ് വയനാട്ടിലേക്ക് മത്സരിക്കാൻ വേണ്ടി വന്നത്. ഇപ്രാവശ്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അമേഠിയിൽ പോയിട്ട് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ നിന്നില്ല, സോണിയാഗാന്ധിയുടെ മണ്ഡലത്തിൽ പോയിട്ട് മത്സരിച്ചു. അമേഠിയിൽ കഴിഞ്ഞ തവണ രാജീവ് ഗാന്ധിയെ തോൽപ്പിച്ച് അപമാനിച്ചു വിട്ടിട്ടുള്ള സ്മൃതി ഇറാനി, ഇത് ഇവര് എന്നൊക്കെ നമ്മൾ സാധാരണ ഒരു വാക്ക് പറയില്ലേ, അവർ പണ്ട് സീരിയൽ നടിയായിരുന്നു, ഇപ്പൊ വീണ്ടും സീരിയൽ ആരംഭിച്ചിരിക്കുന്നു. ദിവസം ആയിരത്തി എണ്ണൂറ് റുപ്യ അഭിനയിച്ചാൽ ആ പൈസയും വാങ്ങി കഴിഞ്ഞിരുന്ന സ്ത്രീ ഇപ്പൊ വീണ്ടും സീരിയലിൽ അഭിനയിക്കേണ്ടി വരുന്ന നിലയിലായിരിക്കുന്നു. അമേഠിയിൽ കോൺഗ്രസിന്റെ ബി ജെ പിക്കാർ ആക്ഷേപിച്ചത് സോണിയാഗാന്ധിക്ക്, രാഹുൽ ഗാന്ധിക്ക് അവരുടെ വീട്ടിൽ കാപ്പി ഉണ്ടാക്കി കൊടുക്കുന്നവരാണ് ഇവിടെ മത്സരിക്കാൻ വരുന്നത്, ഇവനെന്ത് രാഷ്ട്രീയ പാരമ്പര്യം. അമേഠിയിലാണ് സ്മൃതി ഇറാനിയെ തോൽപ്പിച്ച് കോൺഗ്രസിന്റെ പ്രതിനിധി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചാൽ ഇന്ത്യയിൽ വിജയമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്ന രീതിയിലാണ് അമേഠിയിൽ കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചത്. ബി ജെ പി തിരിച്ചടിയുണ്ടായി. ലക്നൗ മണ്ഡലം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി മത്സരിക്കുന്ന മണ്ഡലമാണ്. അവിടെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം പകുതിയായിട്ട് ചുരുങ്ങി. ഉത്തർപ്രദേശിൽ മാത്രം അറുപത്തിമൂന്ന് സീറ്റ് ഉണ്ടായിരുന്ന ബി ജെ പിക്ക് പകുതിയായിട്ട് അവരുടെ സീറ്റ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാറി. ഇന്ത്യയിലെ രാഷ്ട്രീയം എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് കാര്യം. ഇപ്പോൾ ബീഹാറിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുന്നു.
മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ ചെയ്ത് ചെയ്തതിന്റെ ഇരട്ടിയിലധികം വോട്ട് എണ്ണാൻ കിട്ടി എന്ന് രാഹുൽ ഗാന്ധിക്ക് തന്നെ പരസ്യമായിട്ട് പറയേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിലെ ഭരണകക്ഷിക്ക് വേണ്ടിയിട്ട് പാദസേവ ചെയ്യുന്ന നിലയിൽ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ടേക്ക് പോകുന്നതിന്റെ അനുഭവങ്ങൾ ഉണ്ടാവുന്നു. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ രാജ്യത്തെ ജനാധിപത്യ മതനിരപേക്ഷ പാർട്ടികളുടെ യോജിപ്പിലൂടെ അതിശക്തമായ നിലയിൽ രാജ്യം ഭരിക്കുന്ന ഈ വർഗീയ ശക്തികൾക്ക് കനത്ത തിരിച്ചടിയും പ്രതിരോധവും ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ സാമ്പത്തിക ചലനങ്ങളെ നിശ്ചലമാക്കിയിട്ട് നിങ്ങളെ വെറുതെ ഭരിക്കാൻ പറ്റില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത്, തൊഴിലാളികളുടെ നെഞ്ചത്ത് താണ്ഡവം നടത്തിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന പ്രഖ്യാപനമാണ് ഇന്ത്യൻ തൊഴിലാളി വർഗം ഈ പണിമുടക്കിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുക എന്നുള്ളതാണ് ഈ തൊഴിലാളി സമരത്തിന്റെ ഉള്ളടക്കം. ബി ജെ പിയോടൊപ്പം നിൽക്കുന്നവർ അവരുടെ സംഘടന ഈ സമരത്തിലേക്ക് വരുന്നില്ലെങ്കിലും അതിലെ തൊഴിലാളികൾ ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വരുന്നതിന്റെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കൂടുതൽ ശക്തമായി ഈ യോജിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം. അതിന് കഴിയത്തക്ക നിലയിൽ കൂടുതൽ വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിക്കണം. അതിനുള്ള ഊർജം നൽകുന്ന ഈ പണിമുടക്കിന്റെ വിജയത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും വിപ്ലവകരമായിട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു.
അഡ്വക്കേറ്റ് പി സന്തോഷ് ഈ സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. പോയോ? അടുത്തതായി എ ഐ ടി സിയുടെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ് വി ബാലൻ ഈ പൊതുയോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും.
ഈ സമരത്തിന്റെ അധ്യക്ഷൻ സഖാവ് കെ വി ബാബു, സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട സി I ടിയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് സി കൃഷ്ണേട്ടൻ, ബഹുമാനപ്പെട്ട M L A T I Madhusoodanan, വേദിയിലിരിക്കുന്ന സമരസമിതിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്ത്യൻ തൊഴിലാളി വർഗം എന്ന കേന്ദ്ര ഗവൺമെന്റിന് ശക്തമായ ഒരു താക്കീത് കൊടുത്തുകൊണ്ടുള്ള സമരം നടത്തി വരികയാണ്.
ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങളെക്കുറിച്ച് രണ്ടു മൂന്ന് മാസമായി വലിയ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും അതൊക്കെ തന്നെ പല തവണകളായി കേട്ട് മനസ്സിലാക്കിയ ആള് ആണ് എന്നൊരു കൃത്രിമ ബോധ്യമുണ്ട്. ഞാൻ വിശദമായ സംസാരത്തിലൊന്നും മുതിരുന്നില്ല. ഇന്ത്യയിലെ തൊഴിലാളികൾ പതിനേഴിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. ആ പതിനേഴ് ആവശ്യങ്ങളും ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന്റെ നിലനിൽപ്പിന് വെല്ലുവിളികളാണ്. നമ്മുടെ രാജ്യം നമ്മുടെ തൊഴിലാളികൾ നേടിയിട്ടുള്ള, അല്ലെങ്കിൽ ലോക തൊഴിലാളി വർഗം തന്നെ നേടിയിട്ടുള്ള സകലമാന അവകാശങ്ങളും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള സമീപനമാണ് ഇന്ത്യ സർക്കാർ. ചിക്കാഗോയിലെ തൊഴിലാളികൾ സമരം ചെയ്ത് ജീവൻ വെല്ലുവിളിച്ച് നേടിയിട്ടുള്ള എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്നുള്ളത് ഒരു സങ്കല്പമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാലമാണ് ഇന്ത്യയുടെ. ഇവിടെ ഭരണം പരാമർശിക്കപ്പെട്ട ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾ ഇന്ത്യയിലെ ഭരണാധികാരികൾ അവർക്ക് അനു അനുസൃതമായി ചെത്തിമിനുക്കി നാല് ലേബർ കോഡുകളായി. ആദ്യത്തെ ലേബർ കോഡ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്ന് കോൺഗ്രസ് ആ കോഡിനെ അംഗീകരിച്ചു, ആ ബില്ലിനെ അംഗീകരിച്ചു. അതിനുശേഷം.